നമ്മുടെ ട്രിവാൻഡ്രത്ത് കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് പൗർണമി അമ്മ നടത്തുന്ന ഒരു കുഞ്ഞു കടയിലാണ് ഞാൻ ഇന്നുള്ളത്. രാവിലെ പത്തര മണിയാവുമ്പം തന്നെ നമുക്കിവിടെ നല്ല അടിപൊളി കഞ്ഞി കിട്ടും കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചിട്ട് വരാമേ.
എൻ്റെ പേര് പൗർണമി. കടയുടെ പേര് പഴങ്കഞ്ഞിക്കടയെന്നാണ്. ഞാനും എൻ്റെ മരുമകനും ഞങ്ങളുടെ ഒരു ബന്ധു, ഞങ്ങൾ മൂന്നുപേരും കൂടിയാണിത്, വേറെ ആരുമില്ല. സമയം പഴങ്കഞ്ഞിയാണെങ്കിൽ പത്തര മണി വരെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഊണാണെങ്കിൽ ഊണാണെങ്കിൽ പതിനൊന്നരയ്ക്ക്.
എല്ലാ ദിവസവും ഉണ്ടോ?
മീനിന് ഭയങ്കര വിലയാണെങ്കിൽ ഞങ്ങൾ ചിക്കൻ ഉണ്ടാക്കും, ചിക്കൻ കറിയാക്കും ഊണിന്. മീൻകറി കാണൂല, അന്ന് ചിക്കൻ കറിയായിരിക്കും.
ഞായറാഴ്ച കട അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും രാവിലെ പത്തര മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെ കട ഉണ്ടാവും. കഞ്ഞിക്ക് ഊണിന് ഇവിടെ വില വരുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപയ്ക്ക് എന്തായാലും മുതൽ ഐറ്റം തന്നെയാണ്. ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ കാണുന്ന തലക്കറി. ഒരു തലക്കറിക്ക് വില വരുന്നത് നൂറ് രൂപയാണ്. മീനിൻ്റെ വില അനുസരിച്ച് നമുക്ക് തലക്കറിയിലെ റേറ്റ് മാറും കേട്ടോ. ഞാൻ വാങ്ങിയത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ കഞ്ഞിയാണ്. കഞ്ഞി, ഉണക്കമീനും ചമ്മന്തി, ഉള്ളി വരട്ടിയതും എല്ലാം കൂടിയായപ്പോൾ സംഗതി വേറെ ലെവലാണ്. ഉച്ചയ്ക്ക് നല്ലൊരു കഞ്ഞി കുടിക്കാൻ പറ്റിയ ഒരു കിടില സ്പോട്ട് തന്നെയാണ് ഈ കാണുന്ന കുഞ്ഞു കട. കപ്പയും അച്ചാറും തൈരും രസവും പുളിശ്ശേരിയും ഉണക്കമുളകും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ എടുത്ത് കഴിക്കണം. അതിൻ്റെ കൂടൊപ്പം ആ മീൻ കറിയും കൂടി ആയപ്പോൾ സംഗതി വേറെ ലെവലാണ്. നല്ല തണുത്ത കഞ്ഞിയും അച്ചാറും എല്ലാം കൂടി ഇതാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിക്കണം. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നല്ലൊരു കഞ്ഞി കുടിക്കാൻ പറ്റിയ ഒരു കിടില സ്പോട്ട് തന്നെയാണ് ഈ കാണുന്ന കുഞ്ഞു കട. രണ്ട് കിലോമീറ്റർ ദൂരെ പരിധിയിൽ വരുന്നവർക്ക് ഹോം ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. കടയിലെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം തിരുമല കാട്ടാക്കട റോഡ് പോകുന്ന വഴി ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ കുഞ്ഞു കട വരുന്നത്. കടയിലെ പേര് വന്നിട്ട് പഴങ്കഞ്ഞി കട എന്നാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.